ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് അവരുടെ ഫിഖ്ഹുൽ ഇസ്ലാം, തജ്വീദുൽ ഖുർആൻ, ദുറൂസുൽ ഇസ്ലാം ഈ മൂന്ന് വിഷയങ്ങളുടെയും പാഠഭാഗത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ഓൺലൈൻ എക്സാമാണ്. ഇതിൻ്റെ താഴെ മോർ എന്ന് എഴുതിയ ഭാഗത്ത്, അതായത് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കുകൾ പ്രത്യേകം ഓരോ വിഷയത്തിൻ്റെത് പ്രത്യേകം പ്രത്യേകമായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ ടച്ച് ചെയ്ത് ലിങ്കിൽ കയറുക, നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ ഒക്കെ ആഡ് ചെയ്യുക, ചോദ്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കി ആൻസർ കറക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്താൽ നിങ്ങളുടെ സ്കോർ അറിയാം. വ്യൂ എന്നുള്ളത് ടച്ച് ചെയ്താൽ മതി, അപ്പോൾ സ്കോർ അറിയാൻ കഴിയും. തെറ്റിപ്പോയ ആൻസർ ഉണ്ടെങ്കിൽ ഏതാണെന്ന് അറിയാനൊക്കെ കഴിയും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ആൻസർ മനസ്സിലാക്കുക. സ്കോർ അറിഞ്ഞാൽ താഴോട്ട് നോക്കിയാൽ തെറ്റിപ്പോയ ആൻസർ ഏതാണെന്നൊക്കെ അറിയാൻ കഴിയും. വീണ്ടും വീണ്ടും ചെയ്ത് ഉത്തരം ശരിയാക്കുക, മനസ്സിലാക്കി പഠിക്കുക, ഉപകാരപ്പെടുത്തുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.